ഗാസയിൽ തണുപ്പ് രൂക്ഷമാകുന്നതോടെ ശൈത്യകാലത്തേക്കുള്ള ആവശ്യങ്ങൾ വിപുലീകരിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ. 8,800-ലധികം പുതപ്പുകളും 300-ലധികം ടെന്റുകളും വിതരണം ചെയ്തുവെന്നും യുഎൻ പറഞ്ഞു. ഈ ആഴ്ചയോടുകൂടി ടാർപോളിനുകളും മെത്തകളും എത്തിയെന്നും യുഎൻ റിപ്പോർട്ട് ചെയ്തു. നവംബർ 1-നും 27-നുമിടയിൽ വടക്കൻ ഗാസയിൽ ഉൾപ്പെടെ 59 കേന്ദ്രങ്ങളിലൂടെ 2,30,000-ത്തിലധികം കുടുംബങ്ങൾക്ക് ഭക്ഷണപ്പൊതികൾ ലഭിച്ചുവെന്ന് യുഎൻ റിപ്പോർട്ട് ചെയ്തു. അതേസമയം മേഖലയിൽ വെള്ളപ്പൊക്കം ഒരു പ്രധാന അപകട സാധ്യതയായി തുടരുന്നതായി സൈറ്റ് മാനേജ്മെന്റ് ടീമുകളുടെ മുന്നറിയിപ്പുണ്ടെന്ന് യുഎൻ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി 41 സ്ഥലങ്ങളിൽ മണൽ ചാക്കുകൾ ഉപയോഗിക്കുകയും ഡ്രെയിനേജുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതായും യുഎൻ കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച ഗാസയിലേക്ക് ആർത്തവ ആരോഗ്യ ഉപകരണങ്ങൾ, മെഡിക്കൽ സപ്ലൈസ്, മറ്റ് അവശ്യ സാധനങ്ങൾ അടങ്ങിയ കിറ്റുകൾ നൽകിയെന്ന് യുഎൻ പറഞ്ഞു. അതേസമയം വടക്കൻ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോഴും നിയന്ത്രണങ്ങൾ ശക്തമാണെന്നും യുഎൻ കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ ആരംഭിച്ചതിന് ശേഷം ഏകദേശം 1,23,000 കുടുംബങ്ങൾക്ക് പണസഹായം ലഭിച്ചുവെന്ന് യുഎൻ റിപ്പോർട്ട് ചെയ്തു. മേഖലയിൽ ജലപ്രതിസന്ധി തുടരുന്നതായി UNRWA എക്സിൽ കുറിച്ചു. വാട്ടർ ടാങ്കുകൾക്ക് മുന്നിൽ കുട്ടികൾ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ടെന്നും UNRWA report ചെയ്തു. ഗാസയിൽ സഹായ പ്രവർത്തനങ്ങൾ തുടരുമ്പോഴും മാനുഷിക സാഹചര്യങ്ങൾ വളരെ മോശമാണെന്ന് UN വക്താവ് Stephane Dujarric തിങ്കളാഴ്ച ന്യൂയോർക്കിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. UN മാനുഷിക പ്രവർത്തകർ മേഖലയിൽ സേവനങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് തുടരുകയാണെന്നും ഇപ്പോൾ 234 ആരോഗ്യ സേവന കേന്ദ്രങ്ങൾ പ്രവർത്തനക്ഷമമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഷെൽട്ടറുകളുടെ ആവശ്യകത കൂടുതലാണെന്നും ഏകദേശം 1.5 ദശലക്ഷം ആളുകൾക്ക് അടിയന്തര സഹായം ആവശ്യമാണെന്നും ഗുജാറിക് കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം പലസ്തീൻ മരണസംഖ്യ 70,000 കവിഞ്ഞതായി ഗാസ ആരോഗ്യ മന്ത്രാലയം ശനിയാഴ്ച അറിയിച്ചു. അതിനിടെ പ്രദേശത്തിന്റെ തെക്ക് ഭാഗത്ത് ഇസ്രായേൽ വെടിവെപ്പിൽ 2 പലസ്തീൻ കുട്ടികൾ കൊല്ലപ്പെട്ടതായി ഒരു ആശുപത്രിയും അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 10-ന് പുതിയ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷവും മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് മറുപടിയുമായി ഇസ്രായേൽ ഇപ്പോഴും ആക്രമണം നടത്തുകയാണ്. യുദ്ധത്തിന്റെ ആദ്യകാലങ്ങളിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെടുക്കുന്നുണ്ട്. പലസ്തീനിലെ മരണസംഖ്യ ഇപ്പോൾ 70,100 ആണെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഹമാസ് നടത്തുന്ന സർക്കാരിന് കീഴിലാണ് മന്ത്രാലയം പ്രവർത്തിക്കുന്നത്. മെഡിക്കൽ പ്രൊഫഷണലുകളാണ് ഇതിൽ ജോലി ചെയ്യുന്നത്. കൂടാതെ അന്താരാഷ്ട്ര സമൂഹം പൊതുവെ വിശ്വസനീയമെന്ന് കരുതുന്ന വിശദമായ രേഖകൾ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. തെക്കൻ ഗാസയിൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ നാസർ ആശുപത്രിയിലെ ജീവനക്കാർ പറഞ്ഞത് ബെനി സുഹൈല പട്ടണത്തിലെ കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് അഭയം നൽകിയിരുന്ന ഒരു സ്കൂളിന് സമീപം ഇസ്രേലി ഡ്രോൺ ഇടിച്ചാണ് 8ഉം 11ഉം വയസ്സുള്ള സഹോദരങ്ങൾ മരിച്ചതെന്നാണ്. ഇസ്രയേൽ നിയന്ത്രിത പ്രദേശത്തേക്ക് അതിക്രമിച്ചു കയറി സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടത്തി സൈനികരെ സമീപിച്ച 2 പേരെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. പ്രസ്താവനയിൽ കുട്ടികളെ പരാമർശിച്ചിട്ടില്ല. ദക്ഷിണേന്ത്യയിൽ സമാനമായ മറ്റൊരു സംഭവത്തിൽ മറ്റൊരാളെയും കൊലപ്പെടുത്തിയതായി സൈന്യം പറഞ്ഞു. ഒക്ടോബർ 10-ന് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം പ്രദേശത്തുടനീളം കുറഞ്ഞത് 352 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു.
സാധാരണക്കാരെയും പോരാളികളെയും അവർ വേർതിരിക്കുന്നില്ല. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന തീവ്രവാദികളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് ഇസ്രയേൽ പറയുകയാണ്. ഇസ്രയേലും ഹമാസും പരസ്പരം കരാർ ലംഘിച്ചതായി ആരോപിക്കുന്നുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ലംഘനങ്ങൾ എന്ന് വിളിക്കുന്നത് തടയാൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കണമെന്ന് ഹമാസ് ശനിയാഴ്ച വീണ്ടും മധ്യസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിൽ തകർന്ന ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു US blue print ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. പ്രദേശം സുരക്ഷിതമാക്കുന്നതിനും ഭരിക്കുന്നതിനുമുള്ള പദ്ധതി സുരക്ഷ നൽകുന്നതിന് ഒരു അന്താരാഷ്ട്ര ശ്രദ്ധ സേനയെ അധികാരപ്പെടുത്തുന്നുണ്ട്. US president Donald Trump മേൽനോട്ടം വഹിക്കുന്ന ഒരു പരിവർത്തന അതോറിറ്റി അംഗീകരിക്കുന്നു. കൂടാതെ ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള സാധ്യമായ ഭാവി വിഭാവനം ചെയ്യുകയുമാണ്. അതിനിടെ 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെയാണ് യുദ്ധം ആരംഭിച്ചത്. അതിലേകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250-ലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. മിക്കവാറും എല്ലാ ബന്ദികളെയും അല്ലെങ്കിൽ അവരുടെ അവശിഷ്ടങ്ങളെയും വെടിനിർത്തലിലൂടെയോ മറ്റ് കരാറുകളിലൂടെയോ തിരികെ നൽകിയിട്ടുമുണ്ട്. ബന്ദികളായ 2 പേരുടെ, ഒരു ഇസ്രയേലിയുടെയും ഒരു തായ് പൗരന്റെയും ഭൗതിക അവശിഷ്ടങ്ങൾ ഇനിയും തിരികെ നൽകാനുമുണ്ട്. അവരുടെ തിരിച്ചുവരവിനായി ശനിയാഴ്ച രാത്രി ടെല്ലവിവിൽ ഇസ്രയേലികൾ വീണ്ടും റാലി നടത്തിയിരുന്നു. സമീപ ആഴ്ചകളിൽ മേഖലയിലെ മറ്റ് നിരവധി മുന്നണികളിലും ഇസ്രയേൽ സൈന്യം മുന്നേറിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇസ്രയേൽ സൈന്യം ഒരു സിറിയൻ ഗ്രാമം റെയ്ഡ് ചെയ്യുകയും താമസക്കാർ അവരെ നേരിട്ടപ്പോൾ വെടിവെക്കുകയും 13 പേർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്നാണ് സിറിയൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ഒരു വർഷം മുൻപ് ഇരുപക്ഷങ്ങളും തമ്മിലുള്ള 14 മാസത്തെ യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തൽ ഉണ്ടായിരുന്നിട്ടും ഏതാണ്ട് ദിവസേനയുള്ള ഇസ്രയേലി ആക്രമണങ്ങളെ പരാമർശിച്ച അനീതിയും ആക്രമണവും നിരസിക്കാൻ ഹിസ്ബുള്ള പോപ്പ് ലിയോ 14-ാമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ ആദ്യ വിദേശയാത്രയിലാണ് പോപ്പ് ഈ പ്രദേശം സന്ദർശിക്കുന്നത്. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കീഴടങ്ങുന്നതായി തോന്നിയ 2 പുരുഷന്മാരെ സൈന്യം വെടിവെച്ച് കൊല്ലുന്നത് 2 അറബ് ടെലിവിഷൻ സ്റ്റേഷനുകൾ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങൾ കാണിച്ചതിനെ തുടർന്നാണ് വ്യാഴാഴ്ച പലസ്തീനികൾ 2 പുരുഷന്മാരെ വധിച്ചതായി ആരോപിച്ചത്. ഇത്തരത്തിലേറെ കലുഷിതമായി ഇസ്രയേൽ ഹമാസ് സംഘർഷം നടക്കുകയാണ്. ഗസയിൽ എന്ന് സമാധാനം പുലരും എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. News desk, Keralakaumudi.